നമസ്കാരം. കലിയുഗമാണ്. കലിയുഗം ഇരുണ്ട യുഗമാണ്. കലിയുഗത്തിൽ ബന്ധുക്കൾ ശത്രുക്കളാവും, സഹോദരങ്ങൾ ശത്രുക്കളാവും, സ്നേഹിച്ചവർ ശത്രുക്കളാവും, മാതാപിതാക്കൾ തന്നെ മക്കളെ പീഡിപ്പിക്കും, മക്കൾ മാതാപിതാക്കളെ പീഡിപ്പിക്കും, മകൻ അമ്മയെ കല്യാണം കഴിക്കും. കുണ്ടറയിൽ കണ്ടില്ലേ, മകൻ അമ്മയെ വിവാഹം കഴിച്ചു, സഹോദരി സഹോദരനിൽ നിന്ന് കുട്ടിയെ ജനിപ്പിക്കും, അച്ഛൻ മകളെ സൃഷ്ടിക്കും. ഇതാണ് കലിയുഗത്തിലെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മുമ്പിൽ വരുന്നത്. എൻ്റെ മുമ്പിലൊരു നല്ല അച്ഛനും അമ്മയും വന്ന് കരഞ്ഞു, എന്തോ ചൗത്താ സേവയാണെന്ന് തോന്നുന്നു സ്വാമി, എന്തൊക്കെയാണ് പറയുന്നത്, എൻ്റെ മകനും മോളോട് ഒരുമിച്ചാണ് കിടക്കുന്നത്, എന്തൊരു കഷ്ടമാണ്. എന്നിട്ട് അവർ പോലീസിലൊക്കെ പരാതി കൊടുത്തു, ഒരു ഫലവുമില്ല. എന്ത് ഫലം? നമ്മുടെ രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക്. അവിടെ ഇതൊന്നുമില്ല. അച്ഛനമ്മയും തമ്മിലുള്ള ബന്ധങ്ങൾ, ഇപ്പം വയസ്സായി പോയാൽ മകൻ ഒറ്റയ്ക്ക് അച്ഛൻ അമ്മ താമസിക്കുവാണെങ്കിൽ, എത്ര പ്രാർത്ഥിക്കുവാണെങ്കിൽ അമ്മയ്ക്കൊരു കൂട്ട് വേണമെങ്കിൽ മക്കൾ തന്നെ ഒരു കൂട്ടുണ്ടാക്കി കൊണ്ടു കൊടുക്കും. ഇവിടെ മക്കൾ ചങ്ങലക്കിട്ട് വല്ലതും ഉണ്ടെങ്കിൽ പൂട്ടി ഉള്ള പൈസയും കൂടെ എടുക്കും. ഇതാണ് ഇവിടെ നമ്മളെ എന്തോരം മനുഷ്യൻ, ഇന്ത്യയിലെ മനുഷ്യർ നമ്മൾ പോട്ടെ, നമ്മൾ ഈ കേരളത്തിനകത്തുള്ള സംഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്തെല്ലാമാണ് നമ്മൾ ഈ പറയുന്നത്. എനിക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള വിഷയങ്ങൾ ഞാൻ ഓരോ ദിവസവും കേൾക്കുന്നത്. കലിയുഗത്തിൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കുമെന്ന് വളരെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നു. അങ്ങനെ കലിയുഗത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് അവതാരങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ ഭഗവാൻ ഇടയ്ക്ക് കയറി ഒരു അവതാരം നടത്തിക്കളഞ്ഞു കലിയുഗത്തിൽ. കാരണം സത്യയുഗത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളാണ് സാധാരണ ഉള്ളത്. സത്യയുഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ദുര്യോധനൻ ആണ് കലി എന്നാണ് പറയുന്നത്. കലിയുഗത്തിൻ്റെ ഒരവസ്ഥാന്തരത്തിൽ ദുര്യോധനൻ മഹാരാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്, കുതിരപ്പുറത്ത് വരും എന്ന്. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഇവിടെ ഇപ്പോൾ ഒരു അവതാരം നടന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അവതാരം. എങ്ങനെ? അരാജകത്വം നിലനിന്നപ്പോൾ, പവിത്രമായ ദേവാലയം നശിച്ചപ്പോൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ശരണവിളികൾ കൊണ്ട് മുഖമുരിതമായിട്ടുള്ള അവിടുത്തെ കാടും കാട്ടിലെ മൃഗങ്ങളും ആ ഭക്തിയിൽ ആറാടുന്ന ആ സ്ഥലത്തെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു അവതാരം ഉണ്ടായി. അവതാരമാണ്. അവതാരമില്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഇതുവല്ലതും പുറത്തു വരൂ? അതിനകത്ത് നടന്നിട്ടുള്ള എത്രയോ കാലമായി നടക്കുന്ന ശബരിമല സന്നിധാനത്തിനകത്ത്, ശബരിമല അന്ന് പറയുന്ന പവിത്രമായ സ്ഥാനത്തിരിക്കുന്ന ദൈവവിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും അത്യാർത്തി പൂണ്ടവരും പിന്നെ ദൈവത്തെ സ്നേഹിക്കുന്നവരും ഇല്ലാത്തവരും ഒക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അവതാരം അങ്ങെടുത്തു. ഭഗവാന്റെ അവതാരമാണ്. നമ്മൾ തൊഴുതേ പറ്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. കാരണം ഇത്രയും ശക്തമായി ഭഗവാന്റെ വാതിൽ പാളിയും സ്വർണവും ചുരുണ്ടിയെടുക്കാൻ പറ്റിയ ഒരു അവതാരമായിട്ട് ദൈവം അങ്ങ് അവതരിപ്പിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ. എന്നാൽ മാത്രമേ ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുപോകാതെ അടിച്ചുകൊണ്ട് പോകുന്നതിന് മുമ്പ് അവ അവതാരമായിട്ട് ഉണ്ണികൃഷ്ണന്റെ അവതാരമായിട്ട് വന്നു. അയാൾ അവതാരമാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ണികൃഷ്ണനെ നമ്മൾ വെച്ച് പൂജിക്കണം. കാരണം ഇത് പുറത്തു കൊണ്ടുവന്നില്ലേ? അയാൾ എന്താ ജോലി? വട്ടപ്പലിശയ്ക്ക് പൈസ കൊടുക്കുക, കണ്ടവന്റെ പ്രമാണം ഇങ്ങോട്ട് എഴുതി വാങ്ങിച്ചിട്ട് ഈ ഭഗവാന്റെ പൈസ കൊള്ളയടിച്ച, ഈ സ്വർണം ചുരുണ്ടിയെടുത്ത ശബരിമല അയ്യപ്പന്റെ ചുറ്റുമുള്ള സ്വർണവും ഇനി ബാക്കി എന്താ? ഇവൻ വേറൊരു കാര്യം നമ്മൾ ഇതിനേക്കാൾ ഏൽപ്പിക്കണം. ഇവൻ അകത്ത് കയറി, അവിടെ തന്ത്രം ഉള്ളവർ ഇതിനകത്ത് കയറുന്ന നിലമുണ്ട്. ഈ അവിടെ അതിൻ്റെ 7 അയലത്ത് അടുപ്പിക്കാൻ പറ്റാത്ത ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനകത്ത് കയറി പീഠത്തിന്റെ അളവെടുത്തത്രേ. അപ്പോൾ നമ്മൾ കാര്യം ഒരു ആലോചിക്കണം, എത്ര സ്വാധീനമാണ് അയാൾക്ക് അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നിസാരൻ, പുളിമാത്ത് താമസിക്കുന്ന നിസാരനല്ല, അയാൾ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ അവതരിച്ചതാണ് ഈ അധർമ്മങ്ങൾക്കെതിരെ. ഇവിടെ അധർമ്മങ്ങൾ നടക്കുകയാണ്, ആ അധർമ്മങ്ങളെ കണ്ടുപിടിച്ചോളൂ എന്നിലൂടെ. ഞാൻ ആ കുറ്റം സഹിക്കാൻ തയ്യാറാണ്. എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചാലും ഇടിച്ചില്ലെങ്കിലും ഞാനിതൊക്കെ പറയാം, നല്ലത് കിട്ടിക്കാണും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇടിച്ച് ഇഞ്ച പരുവമാക്കാൻ പിണറായി വിജയൻ സഖാവ് പറയും, അതൊക്കെ ശരിയാണ്. നിങ്ങൾ ഇനിയിപ്പോൾ എന്തൊക്കെ പിണറായി സഖാവിനെ കുറിച്ച് പറഞ്ഞാലും അദ്ദേഹം ഇക്കാര്യത്തിൽ, അയ്യപ്പന്റെ കാര്യത്തിൽ അദ്ദേഹം ആ കിട്ടിയ ഉണ്ണികൃഷ്ണൻ പിള്ള ഇഞ്ച നമ്മൾ ഇടിച്ച് ചതച്ച് എടുത്ത് പിഴിഞ്ഞ് എടുക്കൂലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. നിങ്ങൾ ഭഗവാൻ, നിങ്ങൾ പിണറായി വിജയൻ സഖാവിനെ ദൈവവിരോധിയാക്കട്ടെ സങ്കല്പിച്ചോളൂ. പക്ഷേ ഈ വിഷയത്തിൽ, അയ്യപ്പന്റെ വിഷയത്തിൽ കണ്ടില്ലേ, അയ്യപ്പന്റെ വിഷയത്തിൽ ഒപ്പിട്ട ഏത് സ്ത്രീകളൊക്കെ ശബരിമല സന്നിധാനത്തിലേക്ക് പ്രവേശിക്കാൻ ഒപ്പിട്ട നവീൻ ബാബു ഈ ഭൂമിയിലില്ല. അദ്ദേഹം, ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ രണ്ട് മക്കളുടെയും ദയനീയമായ നല്ല സുന്ദരിയായ രണ്ട് പെൺമക്കളും ഭാര്യയാണ്, നല്ല തേജസ്സുള്ള, അവരാ ദുഃഖമുണ്ടല്ലോ, ആ വൈധവ്യത്തിന്റെ ദുഃഖം, ആ പിതാവിനെ ഇല്ലാത്തതിന്റെ ദുഃഖം അവരെ മുഖത്ത് കാണാം. കാരണം സ്ത്രീകൾക്ക് ദുഃഖം കൊടുത്തില്ലേ? നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾ പ്രത്യയ ശാസ്ത്രങ്ങളിൽ അദ്ദേഹത്തിന് ദൈവമില്ല, കർമ്മമാണ് ദൈവം. കർമ്മം ദൈവമായതുകൊണ്ട് തന്നെ അദ്ദേഹം അതിലൊപ്പിട്ടു. കാരണം സ്ത്രീകൾ കൂടെ പ്രവേശനമാവാം, അത് അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണത്തിലുള്ളതാണ്. ആ ഒപ്പിട്ടപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ചില ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധയോട് ജീവിക്കുന്ന ഒരു വലിയ അയ്യപ്പ സേവയുള്ള ഒരു മനുഷ്യരുണ്ട്. ശബരിമല ശാസ്താവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. ആ ശരണം വിളിക്ക് വേണ്ടി മാത്രം. എനിക്കറിയാം, എന്റെ ഒരു വക്കീൽ രാജേഷുണ്ട്, അദ്ദേഹമൊക്കെ മാസത്തിൽ 2 തവണ പോകും ശബരിമല, അല്ലേ? സാധാരണ വക്കീലന്മാർ പോവില്ല, ദുഷ്കർമ്മങ്ങൾ ചെയ്യാത്ത വക്കീലന്മാരാണ്, ദുഷ്ട കേസുകൾ എടുക്കാത്ത വക്കീലന്മാർ ശബരിമലയിൽ പോകും. ആ നടന്ന് നമ്മൾ ആ ഊർജ്ജത്തോടു കൂടി ആ പടി ചവിട്ടി അവിടെ ചെല്ലുമ്പോൾ ആ നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് പോകും. നമ്മൾ മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ലോ, മനസ്സിലില്ലല്ലോ.
അപ്പം അതുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം ആ സ്ത്രീകൾക്ക് ദുഃഖം കൊടുത്തു. സ്ത്രീകൾ കാരണം ദുഃഖമുണ്ടാക്കാനായിട്ടുള്ളൊരവസരം അദ്ദേഹത്തിൽ നിന്നുണ്ടായപ്പോൾ നമ്മൾ ആ കുടുംബത്തിൻ്റെ വേദനയിൽ ഞാൻ പങ്കുകൊള്ളുകയാണ്. പക്ഷേ ചില വിശ്വാസ പ്രമാണങ്ങളിൽ മുറുകെ പിടിക്കുമ്പോൾ, ചില ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, ഒരു മനുഷ്യൻ്റെ വിശ്വാസം, അവൻ എന്തിനു വിശ്വാസമല്ല, അവനൊരു കല്ലിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനൊരു കല്ലിലാണ് വിശ്വസിക്കുന്നത്. ഞാൻ ഹിമാലയം 7 തവണ ഹിമാലയത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ നടന്നു പോയതാണ്. ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, പഞ്ചേ മാംസം പിന്നെ ഹിമാലയവും. അവിടെ ഞാനൊരു ഋഷിയെ കണ്ടു. അദ്ദേഹം ഉള്ളിലെവിടെയാണോ, നമ്മൾ കാര്യമൊന്നുമില്ല, ചുമ്മാ അവിടെ ഹിമാലയത്തിൽ പോയിട്ട് എന്തൊരു കാര്യം, ഒരു കാര്യമില്ല, ഒരു ഒന്നും മണ്ട ശിരോമണിയായി ഞാൻ പോയിട്ട് എന്താ കാര്യം, പോട്ടെ, ഒരു കാര്യമില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. എന്താ അറിയൂ? 2 കല്ലെടുത്ത് ഒരച്ച് അഗ്നി ഉണ്ടാക്കി ഗംഗയിലെ വെള്ളം കോരി ഇലയിൽ വെച്ച് ചൂടാക്കുന്ന ഒരാൾ. ആലോചിച്ച് നോക്കൂ, ഞാനിത് എൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. സരസ്വതി നദിയുടെ തീരത്ത്, സരസ്വതി നദിയുടെ തീരം എന്ന് പറഞ്ഞാൽ അങ്ങ് അകലെ മുകളിലാണ്. അവിടെ പഞ്ചപാണ്ഡവർ നടന്നു പോയപ്പോൾ ഭീമൻ ഇങ്ങനെ ഓരോരുത്തർ നടക്കുവാണ്. അപ്പോൾ പാഞ്ചാലിയുടെ മുമ്പിൽ നടന്നു പോയത് അർജുനാണ്. അപ്പോൾ പാഞ്ചാലിക്ക് തളർച്ച കൊണ്ട് വീഴും. ഏറ്റവും കൂടുതൽ പാഞ്ചാലി സ്നേഹിച്ചിരുന്ന ആരാ? അർജുനനെ. ഏറ്റവും വെറുത്തിരുന്ന ആരാണ്? ഭീമനെ. അവിടെ കല്യാണ സൗന്ദര്യമൊക്കെ പോയി പരിചയമുണ്ടാന്ന് പറഞ്ഞപ്പോൾ പോയത് ഭീമൻ പൊട്ടായി, തടി മാത്രമേ ഉള്ളൂ, പോവും. അപ്പോൾ വിളിച്ചു, അർജുന വിളിക്കുമ്പം അർജുനൻ തിരിഞ്ഞു പോലും നോക്കൂല, പോവും. കാരണം യുദ്ധം ചെയ്ത് മടുത്ത്, യുദ്ധം കഴിച്ചത് ഒരുപാട് പേരെ കൊണ്ട് ഗുരുവിനെ ബന്ധുക്കളെയൊക്കെ കൊന്നു തീർത്ത് ആ വില്ലാളി വീരനായിട്ട് നിന്ന് അവസാനം വില്ലിനും ശക്തിയില്ലാതെ ബലരാമനാൽ മനസ്സിലാക്കപ്പെട്ട ഒരു കാലമൊക്കെ കഴിഞ്ഞപ്പോൾ ആ അവസ്ഥയൊക്കെ കഴിഞ്ഞ് ഇവർ എല്ലാം മടുത്ത് ആ ദുഃഖം തീരാൻ വയ്യാതെ ധൃതരാഷ്ട്ര തീയിൽപ്പെട്ട് മരിച്ചു, ഗാന്ധാരി മരിച്ചു, എല്ലാവരും മരിച്ചു. അവർക്ക് ആ ജീവിതം ത്യജിക്കാനായിട്ട് ഹിമാലയത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സരസ്വതി നദിയുടെ തീരത്തെത്തുമ്പോൾ പാഞ്ചാലി തളർന്ന് വീഴും. ഇയാൾ വിളിയാക്കൂല. നോക്കുമ്പോൾ ഭീമനാണ് പുറകെ വന്നത്. എന്നും പാഞ്ചാലിയോട് ഇഷ്ടം തോന്നിയിരുന്ന ഘടോൽക്കചനും ഘടോൽക്കചൻ്റെ മകന് അമ്മയും ഹിഡിംബിയും മകനും അതിൻ്റെ മകനും ഒക്കെ ഉണ്ടായി. അവരൊക്കെ യുദ്ധത്തിൽ മരിച്ചിട്ട് അവരൊന്നും മഹാഭാരത കഥകളുടെ ഒരിടത്തുമില്ല. എൻ്റെ ശകുനിയിലും മഹാഭാരതത്തിലും അശ്വത്ഥാമാവിലൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഭീമൻ്റെ മക്കളെന്നും യുദ്ധത്തിൽ നിരവധി പേരെ കൊന്നൊടുക്കിയിട്ടും ഒന്നിലും പരാമർശിക്കപ്പെട്ടിട്ടില്ല. ശകുനിയുടെ മക്കൾ പരാമർശിക്കുക. അതുകൊണ്ടാണ് ഞാൻ 12-ാം പകിട ശകുനി, 100-ാമത് മകൻ എന്ന് ഞാൻ തമിഴിലിറങ്ങിയിട്ടുണ്ട്. നമ്മൾ കാലത്തിൻ്റെ വിസ്മൃതിയിൽ ആണ്ടുപോയ ഇത്തരം കഥാപാത്രങ്ങളുണ്ട്. സംഭവങ്ങളിലേക്ക് വരാം. ഇവിടെ വീണപ്പോൾ, ഈ സരസ്വതി നദിയുടെ തീരത്ത് വീണപ്പോൾ ഭീമൻ പാഞ്ചാലി എടുത്തിട്ട് മടിയിലേക്ക് വെച്ച് 2 കല്ലുകൾ ചേർത്ത് വെച്ച് ഒഴുകുന്ന പുഴയിലെ വെള്ളം കോരി കൊടുത്തു എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോഴും നീരൊഴുക്കുണ്ട്, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതിൻ്റെ കരയിൽ ഒരു ചെറിയ ഗുഹയുണ്ട്, ചെറിയ ഗുഹ. കടുത്ത മഞ്ഞ് പെട്ടെന്ന് മൂടിയപ്പോൾ ഞാൻ ആ ഗുഹയ്ക്കകത്തേക്ക് തള്ളിക്കയറി ഇങ്ങനെ നിന്നപ്പോൾ അതിനകത്ത് ഒരാളിങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ ജടയൊക്കെ വളർത്തി, അവിടെ കയ്യിലൊക്കെ തുരുമ്പായി, ഇങ്ങനെ എത്രയോ വർഷങ്ങളായിട്ട് ഈ തുരുമ്പ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാളാണ്. അവിടെ ഒന്നും ശബ്ദമൊന്നുമില്ല, ജീവിച്ചതാണോ മരിച്ചതാണോ ഒന്നുമില്ല. നമുക്ക് തൊടാൻ പാടില്ല. തൊടാൻ പാടാത്തതിൻ്റെ ഒരു അർത്ഥം എനിക്ക് മനസ്സിലായത് ജവഹർലാൽ നെഹ്റു എൻ്റെ പിതാവ് ഭാര്യയും കൂടെ, ഇത് കഥയാണ്, ഇത് ആളുകൾ അങ്ങോട്ട് വിശ്വസിച്ച് കളയരുത്. കഴുതപ്പുറത്ത് ഈ ഹിമാലയത്തിൻ്റെ താഴ്വരയിലൂടെ പോകുമ്പോൾ ഒരു സന്യാസി ഒരു ജഡാവസ്ഥയിൽ മരത്തിൻ്റെ തലകീഴായി കിടക്കുന്നു. അവധൂതന്മാരങ്ങനെയാണ്, തലകീഴായി കിടക്കും. കാരണം ലോകം ഇങ്ങനെ കറങ്ങുമ്പോൾ തലകീഴായി നോക്കും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ കമലാ നെഹ്റു ചോദിച്ചു, ഇതിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മോത്തിലാൽ നെഹ്റു ആ റൂൾ തടിയെടുത്ത് 3 കുത്തു കുത്തി. അപ്പോൾ അതിങ്ങനെ കണ്ണ് തുറന്നിട്ട് ഇങ്ങനെ കാണിച്ചു. എന്നാൽ ഞാൻ മൂന്നാം തലമുറയോട് കൂടി തീർന്നില്ലേ? ഇത് കഥയാണ്, ഇത് ഉള്ളതാണെന്ന് വിശ്വസിച്ച് നാളെ ഇതിൻ്റെ അടി വന്ന് കുറേ തെറിയെന്ന് വരും ദൈവത്തെ ഓർത്ത്. ഇത് ഞാൻ കേട്ട കഥ ഞാനങ്ങോട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ തൊടാൻ പോയില്ല, കാരണം ഈ കഥ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇതെനിക്കുള്ള, ഞാൻ അദ്ദേഹത്തെ തൊടാൻ പോയില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് കുറേ നേരം ഇരുന്നു. നേരം വെളുത്തപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി. നേരം വെളുക്കോ ഇരുട്ടോ ഒന്നും അറിയില്ലല്ലോ, കാരണം ജീവിക്കാൻ പോയതല്ലോ. ജീവിതം 1912 തീർന്നു എന്ന് വിശ്വസിച്ചപ്പോൾ പൂർണ്ണശ്രീ രാമചന്ദ്രൻ സാറിനോടൊപ്പം ദുബായ് അവിടെ പോയി ദർശനങ്ങളൊക്കെ കിട്ടി. ഹിമാലയത്തിൽ വെച്ച് ദർശനം ഒക്കെ ഋഷികേശിലും കളികളിലൊക്കെ അത് നമുക്ക് മനസ്സിലായില്ല എന്താണെന്ന്. ഇതൊക്കെ കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് നമ്മളൊരു കുടുംബത്തിൻ്റെ പിടിയിലൊക്കെ പെട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോയിട്ട് പോകുമ്പോൾ കാണുന്നതാണ് ഈ വാർത്ത. അവിടെ ഈ ഗുഹയ്ക്കകത്തിരുന്ന സന്യാസി ശ്രേഷ്ഠൻ, ഞാൻ അവിടെ നിന്ന് രാവിലെ മഞ്ഞ് മലയാണ്, മഞ്ഞ് വീണ് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ ഇറങ്ങി തിരിച്ചു പോകുമ്പോൾ കാണുന്നത് വല്ലാത്ത അവസ്ഥയാണത്. നമ്മളെ ബോധമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. ആ ഇത്രയും നേരം പിടിച്ചുകൊണ്ടിരുന്ന ആൾ ഇറങ്ങി നടന്നു പോണു. ഇത് കണ്ട് നമ്മളെ തോന്നിപ്പിച്ചതാണോ ഇത് ഉള്ളതാണോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് മറുപടിയൊന്നുമില്ല. അത്തരം ഈ കല്ല് കൊണ്ട് വിളക്ക് കത്തിക്കുക, ഈ പിന്നെ ഇങ്ങനെ പിന്നെ ഒരിക്കൽ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ കരഞ്ഞു ഭ്രാന്തനെ പോലാണ്, മുടിയും താടിയൊക്കെ വളർത്തി, ഒരിക്കലും ഇനി കേരളത്തിലേക്ക് തിരിച്ചു വരണ്ട, അവിടെ എവിടെയെങ്കിലും വീണ് തീരാമെന്ന് വിചാരിച്ച് നമ്മൾ പാണ്ടക്കെട്ടുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ കുറേ സന്യാസിമാരിങ്ങനെ വരുന്നു എതിരെ. ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ പറയാം. അപ്പോൾ എന്നെ കണ്ടുടൻ ഒരാൾ ഒറ്റപ്പിടി കയ്യിൽ പിടിച്ചിട്ട് എന്നെ വലിച്ചിട്ട്, അപ്പോൾ എനിക്ക് വേദനിച്ചു. കാരണം നല്ല കരുത്തന്മാരാണ്, അവരുടെ ശരീരവും എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആഹാരം കഴിക്കാതെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് ഹിമാലയത്തിൽ കൂടെ നടക്കണമില്ലേ? നമ്മൾ ബുക്ക് എഴുതാൻ പോയതല്ലല്ലോ, ജീവിക്കാനും പോയതല്ലോ. പിടിച്ചിട്ടു ഒരെറി എന്നെ, ഞാൻ നിലത്ത് വീണു. ഞാനാണെങ്കിൽ അങ്ങനെ വലുതായിട്ട് വേദനിപ്പിച്ചിട്ടല്ല, കാരണം അമ്മ സുനിമോനെ എന്നൊക്കെ പറഞ്ഞ് ലാളിച്ചൊക്കെ വളർത്തി, ബന്ധുക്കളൊക്കെ ലാളിച്ച് സുനിമോനെ നുണയൊക്കെ പറയും ഒരുപാട്. അതുകൊണ്ട് നുണയ സുനി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാവുള്ളൂ. അപ്പോൾ നുണയൊക്കെ പറയും, എല്ലാത്തിൻ്റെ കൂടെ ഏച്ചു കെട്ടി എന്തെങ്കിലുമൊക്കെ പറയും. അത് ആത്മഹത്യക്കകത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ വീണ്ടും ചാടി എഴുന്നേറ്റപ്പോഴും എന്നെ ഒരൊറ്റ ചവിട്ടി, ആ ചവിട്ടിൽ ഞാൻ വീണു. ഞാൻ വീണ്ടും ചാടി എഴുന്നേറ്റ് ഓടാൻ പോയപ്പോൾ നെറ്റി കൊണ്ട് എൻ്റെ നെറ്റിയിലൂടെ എൻ്റെ കണ്ണിൽ കൂടെ ഒരു ഇടിമിന്നൽ ഇങ്ങനെ പോയി. ഞാൻ എങ്ങനെ തിരിഞ്ഞ് നടന്ന്, ഞാൻ കരഞ്ഞ് രണ്ട് കണ്ണിക്കൂടെയും കരഞ്ഞുകൊണ്ട് ഞാൻ അവരോടൊപ്പം അങ്ങ് തിരിച്ച് നടന്നു പോയി. പിന്നെ നടക്കാൻ നിവർത്തിയില്ല. അവർ പിന്നെ തിരിഞ്ഞൊന്നും നോക്കിയില്ല. ഞാൻ കുറച്ച് കാലം, വളരെ കുറച്ച് കാലം അവരുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷെ അന്ന് രാത്രി ആ ഹിമാലയത്തിൻ്റെ പോർഷൻ രണ്ടായിട്ട് മേഘവിസ്ഫോടനമുണ്ടായി, രണ്ടായി പോയി. കുറേ പേർ അവിടെ പെട്ടുപോയി. അപ്പോൾ ദൈവം ഒരുപാട് സ്ഥലത്ത് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ വന്നിരുന്ന് DNA വന്നിരുന്ന് ഇതൊക്കെ ഇങ്ങനെ വിളമ്പണമല്ലോ. ഇതൊക്കെ ഉണ്ടെന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവാൻ നിന്നെ കുറേ കാണിച്ചു തന്ന് ഞാൻ നീ വന്നിരുന്ന് DNAയിൽ വന്നിരുന്ന് കുറേ പേരെടുത്ത് ഇതൊക്കെ പറയും. ഞാൻ വന്നിരുന്ന് പറയും.
അപ്പം ഇതൊക്കെ ഉണ്ട്. അതുപോലാണ് കണ്ടില്ലേ, കാലം കൊടുക്കുന്ന കലിയുഗത്തിൽ ക്ഷേത്രം കൊള്ളയടിക്കുന്നവരും, പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്തൊക്കെ കൊള്ളയടിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെയുണ്ട്. എന്നാൽ പോലും പലയിടത്തും ഞാനിപ്പോൾ ഈ വയനാട്ടിലൊരു സ്ഥലത്ത് ഒരു ഫലം പറയാനായിട്ട് പോയി. ഞാൻ പറഞ്ഞു, ഈ കിണറ്റിനകത്തൊരു വിഗ്രഹം കിടപ്പുണ്ട്, അത് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് കൊള്ളയടിക്കപ്പെട്ട ശരീരമാണ്. ആ രണ്ട് സഹോദരന്മാർ തമ്മിൽ അതിൻ്റെ പേരിൽ അടിയുണ്ടായി, വലിയ വിഷയമുണ്ടായി എന്ന് പറയുന്നത് കേട്ടു. കാരണം അദ്ദേഹം കുറേയൊക്കെ എറിഞ്ഞിട്ട് പോയി, കുറേ അമ്പലങ്ങളൊക്കെ തകർത്തു. പക്ഷേ ഭദ്രകാളി എന്ന് പറയുന്ന കാളി സാന്നിധ്യത്തിൽ അദ്ദേഹം പിന്നെ ഇതാക്കിയിരുന്നു എന്നാണ് പറയുന്നത്, ബഹുമാനിച്ചിരുന്നു എന്ന് കേൾക്കുന്നു. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കേൾവിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ണികൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമല്ല, മഹാവിഷ്ണു കുറച്ച് പൊടിയെല്ലാം കൂടെ എടുത്താ നീ ഉണ്ണികൃഷ്ണനായിട്ട് അവതരിപ്പിക്കൂ, നീ അവതരിച്ച് അവിടെ പോയി എന്താ അയ്യപ്പ ക്ഷേത്രം കൊള്ളയടിച്ചിട്ട് നീ നിൻ്റെ ബാക്കിയുള്ള കൊള്ളക്കാരന്മാരെ എല്ലാം കൂടെ പിടിക്കാനായിട്ട്. അങ്ങനെയല്ലേ, ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം വീരപ്പനെ നമ്മൾ പിടിച്ചപ്പം അതിൽ ഒരുത്തനെ, പ്രധാനപ്പെട്ട ഒരുത്തനെ പിടിച്ചിട്ട് അവനെ വിശ്വസ്തനാക്കിക്കൊണ്ട് ആ ബാക്കി എല്ലാവരും പിടിച്ചല്ലോ, നശിപ്പിച്ചല്ലോ. അതേപോലെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അവതാര പുരുഷൻ, അവൻ അവതാരമാണ്. നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം. നമ്മൾ രാവിലെ ഉണ്ണികൃഷ്ണൻ സാക്ഷാൽ പക്ഷേ മയിൽപ്പീലി വെച്ച ഗുരുവായൂരിലെ കൃഷ്ണനെയല്ല ഈ ഉണ്ണികൃഷ്ണനെ. ഇവൻ്റെ എന്താണ് എൻ്റെ പരിപാടി? ഇവൻ അവിടുത്തെ സ്വർണം ചുരണ്ടി എടുത്തിട്ട് എന്ത് ചെയ്തു? അവൻ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുത്തു. ആ പണം ഭയങ്കര പൈസ, 15-20 രൂപയ്ക്കാണ് പണയം പലിശയ്ക്ക് എന്നാണെന്ന് പറയുന്നത്. 10 രൂപ പലിശയ്ക്ക് അവൻ പൈസയ്ക്ക് പണം കൊടുത്തു. ആൾക്കാരുടെ സ്വത്ത് എഴുതി വെച്ച് എത്രയോ പ്രമാണങ്ങൾ, 30-30 കോടി രൂപയുടെ സ്വർണം ഇതിന് കൂട്ടി നിന്നവർ. അതല്ല ഏറ്റവും വലിയ പ്രശ്നം, ഇതെല്ലാം ദൈവത്തിൻ്റെ പേര്. അനന്ത സുബ്രഹ്മണ്യൻ, അദ്ദേഹം പങ്കുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുപോലുള്ള പേരുകൾ, നാഗേഷ്, ഇതൊക്കെയാണ് കേൾക്കുന്നത്. എല്ലാ ദൈവനാമങ്ങളാൽ നിയോഗിക്കപ്പെട്ട കുറേ പേര് ഈ ഉണ്ണികൃഷ്ണൻ്റെ അവതാരത്തോടു കൂടി ശബരിമലയിലെ ഈ കൊള്ളക്കരിക്ക് പരിഹാരമായി. ഇനി ആരും കൊള്ളയടിക്കില്ല. ഇനി കൊള്ളയടിച്ചാൽ കിട്ടും. ആണ് കുറേ കൂടെയൊക്കെ ശ്രദ്ധാലുവായി എല്ലാത്തിനും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില, ഞാനിപ്പോൾ പിന്നെ കാന്തല്ലൂർ ആശ്രമം ഉണ്ടാക്കി. അവിടെ 2012 ഞാൻ അവിടെ ഒരു ആശ്രമം പണിതു. 2015 രുദ്രസിംഹാസനം എന്ന് പറയുന്ന സിനിമ നടക്കുന്ന കാലത്ത് ഞാൻ ഒരു ദിവസം വന്നപ്പോൾ എൻ്റെ ലേബർ കമ്മീഷണർ ഓഫീസിൽ നിന്ന് എനിക്കൊരു ലെറ്റർ വന്നു, നിങ്ങൾ ലേബറിൽ പൈസ അടയ്ക്കണം. അടയ്ക്കാൻ. അപ്പോൾ ലേബറിൻ്റെ പൈസയല്ലേ, പാവപ്പെട്ടവർ പണി ചെയ്യുന്ന അവരുടെ ലേബർ ക്ഷേമനിധി ബോർഡിലേക്ക് അയക്കാനാണ്. ഞാൻ അപ്പം തന്നെ അവിടെ പോയി 17,630 രൂപ ഞാൻ തന്നെ പൈസ കൊടുത്തു, ഒരു രസീത് എഴുതി തന്നു. നമ്മളിതും കൊണ്ടിഞ്ഞ് പോന്നു. ദാ ഇപ്പോൾ വന്നേക്കണം റവന്യൂ റിക്കവറി, നിങ്ങൾ 17,360 രൂപ അടയ്ക്കാറുണ്ട്. നമ്മളെവിടെ നിന്ന് ഈ 2010 ഇപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞ് എവിടെ പോയി അടയ്ക്കാൻ? 10 വർഷം കഴിഞ്ഞപ്പോൾ ബില്ല്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, നല്ല മാന്യനായിട്ടുള്ള ഒരു ലേബർ ഓഫീസിലെ മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ചെക്കേ വാങ്ങിക്കാവൂ. അത് നമുക്കറിഞ്ഞൂടല്ലോ.
നമുക്കറിഞ്ഞൂടല്ലോ ഇത് ചെക്കാണോ കൊടുക്കേണ്ടത്, സാർ ഇത് പൈസ അടയ്ക്കണോ, ഇപ്പം രസീതും തന്നു. ഇനി ഞാൻ അദ്ദേഹത്തിന് ഈ 10 വർഷം മുമ്പ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ജീവിച്ചിരിക്കട്ടെ, ഞാൻ അവിടെ പോയി കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ പൈസ അടയ്ക്കണം. അങ്ങനെ അടയ്ക്കണ പൈസ നമ്മളെപ്പോലുള്ള കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവരുടെ പൈസ അല്ലേ, ഭിക്ഷ എടുക്കണ പൈസയാണ് സ്വാമിയുടെയൊക്കെ പൈസ എന്ന് പറഞ്ഞാൽ. പുസ്തകം വിറ്റുണ്ടാക്കണ ഭിക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ അക്ഷരങ്ങൾ പുസ്തകങ്ങൾ വിറ്റുണ്ടാക്കുന്ന പണമാണ്. ആ പണം എടുത്ത് 10-17,000 രൂപ വെറുതെ അടയ്ക്കാനില്ല. അടയ്ക്കാൻ നിവൃത്തികേട് കൊണ്ട് അടച്ചാൽ ആ പണം പറ്റുന്ന സർക്കാരാണെങ്കിലും ആ പണം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും ദുരിതം അനുഭവിച്ചേ പോകും. അതിനി എന്ത് ഭാഗത്താണെങ്കിലും. കാരണം അർഹതയില്ലാത്ത പണമാണത്. കാരണം നമ്മൾ കൊണ്ടുപോയി അടച്ച പണമാണ്. 2015 അടച്ച് 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ പൈസ അടച്ചിട്ടില്ല, നിങ്ങളെ റിക്കവർ ചെയ്തിട്ട് പോട്ട്, അവിടെ ദൈവ വിഗ്രഹങ്ങളും ആശ്രമമൊക്കെ ഇല്ലേ കൊണ്ടുപോട്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. പക്ഷെ ഞാൻ ആ ഉദ്യോഗസ്ഥനെ വിളിച്ചു. അദ്ദേഹം വളരെ മാന്യമായിട്ട് പെരുമാറി. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ അതെടുക്കണം, അവരല്ലേ നോക്കേണ്ടേ. 2015 എഴുതി വെച്ച രസീത് ബുക്കുകൾ അവരെടുത്ത് പരിശോധിക്കണം പൈസ തന്നിട്ടുണ്ടോ എന്ന്. അല്ലാതെ അടച്ചിട്ടില്ലാതെ കാണുന്നു ഞാൻ റവന്യൂ റിക്കവറി കിട്ടാ കൊണ്ടുപോട്ടെന്ന് വിചാരിക്കണം. അവകാശികളില്ലാത്ത നമ്മൾ, ഞാനും ടീച്ചറും മാത്രമേ ഉള്ളൂ, സന്താന പരമ്പരകളൊന്നുമില്ല, അവകാശികളുമില്ല. അവിടെ കുറേ അവകാശി എന്ന് പറഞ്ഞാൽ എൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഉള്ളൂ, നിവർത്തിയുള്ളൂ. അതാണ് കാലം, കാലം കൊടുക്കുന്ന ശിക്ഷയാണ്. അതാണ് ഇവിടെ ഈ അയ്യപ്പ ശബരിമല ശാസ്താവിനോട് ഈ ഉണ്ണികൃഷ്ണൻ അവതാര പുരുഷനായി വന്ന് ശബരിമലയിൽ, പക്ഷേ അവതാര പുരുഷൻ എന്ന് പറയുമ്പോൾ വട്ടിക്ക് പലിശയ്ക്ക് കൊടുക്കുകയും ബാങ്ക് മറ്റേ മനുഷ്യന് പണം പലിശയ്ക്ക് കൊടുക്കുകയും, അവൻ്റെ കഥകൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. പുളിമാത്തുള്ള ഒരാൾ എന്നെ അന്വേഷിച്ച് വന്നിരുന്നു ഈ ശബരിമല ശാസ്താ, സാറേ യവനുണ്ടല്ലോ ഈ നാടിന് അപമാനമായി പോയി, ഈ നാട് നമ്മളെ പുളിമാത്തു ഈ സ്ഥലത്തെ നാടിനും അപമാനമാണ്, യവൻ ഒന്നുമില്ലാതെ അവിടെ പൂ പറക്കാൻ പോയവനാണ്. അവന് ഈ 10-30 കോടി രൂപയുടെ ആസ്തി ശബരിമലേൻ്റെ വിഗ്രഹം ഇളക്കിക്കൊണ്ട് പോകാ, മറ്റേ വാതിൽ പാളി ഇളക്കിക്കൊണ്ട് പോവാം, ബിനാമിയായിട്ട് ചെയ്യുക. ഈ ചെയ്തവർക്കെല്ലാം തന്നെ ചിലപ്പോൾ കേസും കോടതിയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് ദൈവം ചിലപ്പോൾ രക്ഷിക്കുമായിരിക്കും. പക്ഷേ ദൈവം വിടില്ല. ദൈവം എന്ന പ്രപഞ്ചത്തിലെ ശക്തി എൻ്റെ ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ നീ എന്തൊക്കെ പറഞ്ഞാലും നീയും നിനക്ക് ചുറ്റുമുള്ളവരും നിനക്ക് ഒപ്പം വരുന്നവരും ഏത് വാസുദേവനായാലും ഏത് കുട്ടപ്പനായാലും ഏത് കുഞ്ഞിരാമനാണെങ്കിലും കാലം കൊടുക്കുന്ന ശിക്ഷ, ദൈവത്തിൻ്റെ പണം അവിടെ സമർപ്പിക്കപ്പെട്ട പാവപ്പെട്ടവൻ്റെ പണം എടുത്തുകൊണ്ടുപോയി നീ വട്ട പലിശയ്ക്കും കൊടുത്ത് സ്വത്ത് ഉണ്ടാക്കിയാൽ നിൻ്റെ സന്താന പരമ്പരകൾക്ക് വരാൻ പോകുന്നത് എന്നത് ഞാൻ പറയുന്നില്ല. ഞാൻ കണ്ടേശ ഉപാസനയുടെ ഫലം പറയുന്ന ആളാണ്. ഈ മാടക്കോവിലിപ്പോൾ ഉണ്ട്, ഓരോ ദിവസം 100 പേരെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. 500 പേരുടെ ഫലം പറയാം, 5 പേരെ വെച്ച്. ഒക്കെ തെറ്റിയൊക്കെ പോകും, അതൊക്കെ ശരി, അത് ഞാൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. എനിക്കെല്ലാം ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ 10-62 വയസ്സായി, ഇതൊന്ന് ഫലം പറയുമ്പോൾ തെറ്റൂലേ? തെറ്റുമൊക്കെ ചെയ്യും. അത് ഭരണ ആളിൻ്റെ ഭാഗ്യം, തെറ്റാതിരുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. കലിയുഗത്തിൽ എപ്പോഴാണോ ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ പണ്ട് കണ്ടില്ലേ ഈ ഓരോ അവതരണങ്ങൾ നമ്മൾ എടുത്താലതാണ്. രാവണ നിഗ്രഹം കണ്ടില്ലേ? അസുരന്മാർ ഭൂമിയെ കീഴടക്കുന്ന അവസ്ഥന്മാർ ജപിച്ച് ദൈവത്തിൽ നിന്ന് ശക്തി നേടി, ദൈവത്തിൽ നിന്ന് ശക്തി നേടിയിട്ട് ദൈവത്തിനേക്കാൾ വലുതായി ദൈവത്തിനെ വെല്ലുവിളിച്ച് ദൈവത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇപ്പൊ ജനങ്ങൾ, നമ്മളെ ജനപ്രതിനിധികൾ കണ്ടില്ലേ? ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്താ ചെയ്യണേ? അവർക്ക് വോട്ട് കഴിഞ്ഞാൽ പിന്നെ മാറടാ ലോറിയിൽ നിന്ന്, വണ്ടി പോകുമ്പോൾ കണ്ടിട്ടില്ലേ പോലീസുകാർ മാറ്റടാ വണ്ടി. എലക്ഷൻ വരുമ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും ഒക്കെ ചെയ്യും. ആർക്കും വേണ്ട.
മറ്റ് വണ്ടിയുടെ എന്തൊരു പോക്ക, എങ്ങോട്ടായി പോകണം, എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? ഇലക്ഷൻ വരുമ്പോൾ മാത്രം ജനങ്ങൾ, പിന്നെ ഇല്ലെങ്കിൽ ജനങ്ങളുടെ പീഡനം, ഇല്ലെങ്കിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുക. എന്തോരം ജനം വരുമ്പം, ഇലക്ഷൻ വരുമ്പം കുറേ പണം എല്ലാവർക്കും കൊടുക്കും, മറ്റേ അക്കൗണ്ടിൽ കുറേ പൈസ. ഇപ്പം ബീഹാറിൽ ഞാൻ പറയുന്നത് കേട്ട് എത്രയോ പൈസ ലക്ഷം ആൾക്കാർ കൊടുക്കുക, 10,000 രൂപ വെച്ചൊക്കെ. അപ്പോൾ ആ സമയം ജനസമ്പർക്കം, നമ്മളെ ജനങ്ങളങ്ങനെയില്ലേ, മണ്ടന്മാരാണ്. അപ്പോൾ ഇങ്ങനെ കാലം നശിക്കും, കാലം അവതാര പുരുഷന്മാരെ ഉണ്ടാക്കിയെടുക്കും. കാലം ദൈവം കൊടുക്കുന്നതാണ് അവതാര പുരുഷന്മാരെ. എന്താണ് ഇപ്പോഴീ നമ്മൾക്ക് ഒരു കാര്യത്തിൽ നമുക്ക് ഉണ്ണികൃഷ്ണനോട് നമുക്ക് ഇഷ്ടം തന്നെ. കാരണം ഇത് കണ്ടുപിടിച്ചില്ലേ, സത്ത പറയണമല്ല, ഇടിച്ച് പിഴിഞ്ഞ് കാണും. അത് നേരത്തെ പറഞ്ഞ പോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരില്ലേ കുനിച്ചേർത്ത് ഇടിച്ച് കാണും, അല്ലാതെ ഒന്നും ഇത് പറയില്ല. കാരണം ഇവിടുന്ന് പോയി മറ്റേ കള്ളന്മാർ പഠിപ്പിച്ചു വിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കൊടുത്ത് അവിടെ ചെന്ന് പറയൂ തറ പറ പന, നമ്മൾ പഠിപ്പിക്കില്ല കൂടെ തറ വന എന്നൊക്കെ പറയും, പഠിപ്പിക്കില്ല. അതുപോലെ പഠിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടു. ഇവൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല ഉദ്യോഗസ്ഥന്മാരല്ലേ കുനിച്ച് നിർത്തി നാലെണ്ണം കൊടുത്തപ്പം തത്ത പറഞ്ഞ പോലെ പറഞ്ഞു കാണും. ഇതറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ തിരുമേനിയാണേ. നമ്മളെ ഈ മുള്ളു പോലും തൈരേ കഴിക്കൂ, കണ്ടില്ലേ, തൈര് സാധനമേ കഴിക്കൂ. ചെയ്യണ പ്രവൃത്തി എന്താണ്? പരിപൂർണമായി ദൈവികമായ സാന്നിധ്യമുള്ള ആ തൈരും ചോറും കഴിച്ചിട്ട് കാണിക്കണമെന്നാണ്. വട്ടപ്പലിശയ്ക്ക് പൈസ, കണ്ടവൻ്റെ സ്വത്ത്, ദൈവത്തിൻ്റെ കൊള്ള, വലിയ അരാജകത്വവും തോന്നിവാസവും. പിന്നെ നാണമുണ്ടോടാ നിനക്കൊക്കെ? നാണമുണ്ടോ ഉണ്ണികൃഷ്ണൻ? എൻ്റെ പേര് അത് അറം പറ്റിയ നേരത്ത് നീ ഏത് നേരത്താണ് ജനിച്ചത്? ഞാൻ ഇങ്ങനെ ഗണിക്കുക, എൻ്റെ കിട്ടിയെങ്കിൽ ഞാൻ ഗണിച്ചു നോക്കണം. എന്താണ് നിനക്ക്, നീ ഏത് നേരത്താണ് ജനിച്ചത്? നിന്നെ സൃഷ്ടിച്ച എൻ്റെ മാതാപിതാക്കളെ അല്ല, നിന്നെ ഈ ഭൂമിയിലേക്ക് ഭൂതനായല്ലോ. അത് ഏത് നേരമാണെന്ന് ഗണിച്ച് ഞാൻ നോക്കിയാലേ ഒരു വല്ലാത്ത ജാതകം തന്നെ ഉണ്ണികൃഷ്ണ. പക്ഷെ നിൻ്റെ ഇനിയുള്ള കിടപ്പുണ്ടല്ലോ, കുറച്ച് ബുദ്ധിമുട്ട്. നീ എളുപ്പത്തിലങ്ങ് തേഞ്ഞു മാഞ്ഞു പോവും. ഇവിടെ വലിയ ജനം, ഞാൻ എല്ലാവരെയും കൊടുക്കും, എന്നെ കുടുക്കിയവരെ കൊടുക്കും, നിന്റെ കൊടുക്കാം. നീ കുടുങ്ങിയല്ലേ നിൽക്കണത്? എന്ത് ഉണ്ടായിട്ടാണ് നിനക്ക്? എന്ത് നീ പൂ പറക്കാനാ, പൂ പറിക്കാനാ, പൂ കെട്ടാനും കണ്ട് അവിടെ പോയതല്ലേ? ഇതുപോലുള്ള അവിടെ അധികാര കസേരയിൽ കയറിയിരിക്കുന്ന കുറേ സമ്പന്നന്മാരെ, ദൈവവിശ്വാസം ഇല്ലാത്തവരെയും ഉള്ളവരെയും ഒക്കെ നീ കാല് സോപ്പിച്ച് കാലിൽ എണ്ണയും തേച്ച് കൊടുത്ത് അങ്ങോട്ടൊരു രേഖ ഉണ്ടാക്കി ചെമ്പ് സ്വർണ്ണമായിട്ട് എഴുതി, സൊമ്പ് ജർണ്ണമായിട്ട് എഴുതി. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇത് കഷ്ടം? ദൈവത്തിന് സ്വർണ്ണം വേണ്ട, അത് ഞാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണികൃഷ്ണനെ അങ്ങോട്ട് ബഹുമാനിക്കണം. എന്തിനാണ്? കലിയുഗ ഭരതൻ്റെ മുമ്പിലുണ്ടാകുന്ന അരാജകത്വം ദൈവ ഭഗവാന് മനസ്സിലായി, ഇത് നശിക്കാൻ പോവുകയാണ്. ഈ നശിക്കണമെങ്കിൽ ഞാൻ അവതാരം എടുത്തേ പറ്റൂ. അപ്പം മഹാൻ വിഷ്ണു തന്നെ ഉണ്ണികൃഷ്ണനിൽ നിന്ന് ത്രേതായുഗത്തിലെ ഭഗവാൻ കൃഷ്ണൻ തന്നെ യവൻ്റെ ശരീരത്തിലോട്ട് കയറി കംപ്ലീറ്റ് അങ്ങോട്ട് റെഡിയാക്കി തന്നിരിക്കുകയാണ്. നമ്മളിനി ബാക്കി അങ്ങോട്ട് സേവിക്കുക. ഉണ്ണികൃഷ്ണനിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം അവനിൽ ഉറഞ്ഞിരിക്കുന്ന ബുദ്ധി, അവൻ പറയാൻ പോകുന്ന പ്രതികാരം, അവൻ എല്ലാവരെയും കൊണ്ടേ മുങ്ങൂ. നിങ്ങൾ പ്രതികാരം നടപടി. എടാ ഉണ്ണികൃഷ്ണ, നീ നിനക്ക് ആയുസിൻ്റെ ബലമുണ്ട്, ആയുസിൻ്റെ ബലമുണ്ട്. കുറേ കാരാഗ്രഹവാസമൊക്കെ നീ അനുഭവിച്ചേ പറ്റൂ. നീ ഒറ്റയ്ക്ക് കിടന്ന് അനുഭവിച്ചേ പറ്റൂ. അനുഭവിക്കുമ്പോൾ നിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കുടികൊണ്ടിരിക്കുന്ന ദൈവിക സാന്നിധ്യം നിന്നെ കൊണ്ട് സകല കള്ളന്മാരെയും കൊള്ളക്കാരെയും പറയിപ്പിക്കും. നീ അങ്ങ് പറഞ്ഞു.
അങ്ങനെയെങ്കിലും നിനക്ക് അവസാന കാലം മലമൂത്ര വിസർജനങ്ങളിൽ കിടന്ന് വലിയ ദുരിതം അനുഭവിക്കാതെ, ആഹാരമില്ലാതെ, തൈര് സാധവും മറ്റേ തൈരും ഇല്ലാതെ സ്വന്തം മലം തന്നെ ഭക്ഷിച്ച് കിടക്കേണ്ട അവസ്ഥയാണ് നിനക്കിപ്പോൾ നിലവിലുള്ളത്. നീ എല്ലാ സത്യങ്ങളും പറഞ്ഞ് പശ്ചാത്താപത്തോടു കൂടി ഈശ്വരാ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ അവസാനകാലം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് 8 തവണ രാവിലെയും രാത്രിയൊക്കെ ജപിച്ച് മോക്ഷപ്രാപ്തിക്ക് പ്രാർത്ഥിക്കൂ. ഇല്ലെങ്കിൽ നിൻ്റെ കുലം, നിൻ്റെ സന്താന പരമ്പരകൾക്കെല്ലാം വലിയ ദോഷമുണ്ടാകും. നിനക്ക് വലിയ ദോഷങ്ങളുണ്ടാകാതിരിക്കാൻ നീ സത്കർമ്മങ്ങളെങ്കിലും ചെയ്യാൻ, അടുത്ത ജന്മത്തിലെങ്കിലും ചെയ്യാനായിട്ടുള്ള ഒരു പ്രാർത്ഥന നിനക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.